രമൺ ലംബ ക്രിക്കറ്റിലെ രക്തസാക്ഷി. രമൺ ലംബയെന്ന ഉത്തർപ്രദേശുകാരൻ ക്രിക്കറ്ററുടെ മുഖമുദ്ര സാഹസികതയായിരുന്നു. ക്രിക്കറ്റിനൊട്ടും വേണ്ടാത്ത എന്നാൽ ജീവിത വിജയത്തിനേറെ വേണ്ട സാഹസികതകളെ അയാൾ പ്രണയിച്ചിരുന്നു. 2 ടെസ്റ്റിലും 32 ഏകദിനത്തിലും ഇന്ത്യയ്ക്ക് വേണ്ടി കുപ്പായം അണിഞ്ഞിട്ടും അയാൾ സ്വപ്നം കണ്ട ലോകത്തെത്താൻ അയാൾക്കിനിയും ദൂരമുണ്ടെന്ന തോന്നൽ അയാളെ ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിലെത്തിച്ചു. ജന്മസിദ്ധമായ സാഹസികത സില്ലി പോയിന്റിലെ ഫീൽഡിങ്ങിൽ പോലും ഹെൽമെറ്റ് ധരിക്കാതിരിക്കാൻ അയാളെ നിർബന്ധിതമാക്കി. സുഹൃത്തുക്കൾ പലതവണ വിലക്കിയിട്ടും അയാൾ സധൈര്യം ചുറുചുറുക്കോടെ പന്തുകൾക്ക് മേൽ ചാടി വീണ് തടുത്തു. അന്നും പതിവ് പോലെ ബോൾ ചെയ്യും മുന്നേ ബംഗ്ലാദേശിന്റെ ലെഗ് സ്പിന്നർ സൈഫുള്ള ഖാൻ വിലക്കി. ഫോർവേഡ് ഷോർട്ട് ലെഗിലേക്ക് അടിവരാൻ സാധ്യതയുണ്ട്, ഹെൽമെറ്റ് വെക്കുന്നതല്ലേ ഉചിതം, ഇനി 3 ബോൾ മാത്രമല്ലേയുള്ളൂ. സ്വതസിദ്ധമായ ചിരിയോടെ രമൺ ലംബ ഖാനെ സമാശ്വസിപ്പിച്ചു. അടുത്ത ബോൾ മെഹ്റാബ് ഹുസൈന്റെ കനത്ത പ്രഹരം രമൺ ലംബയുടെ തലയിൽ തട്ടി വിക്കറ്റ് കീപ്പർ ഖാലിദ് മഷൂദിന്റെ കൈകളിലെത്തി. പ്രഹരം വീഴ്ത്തിയ ലംബയുടെ അരികിൽ ഓടിയെത്തിയ ക്യാപ്റ്റൻ അമിനുൽ ഇസ്ലാം ഹൃദയവേദനയോടെ ചോദിച്ചു, എന്തെങ്കിലും ഗുരുതരമായ പരിക്കാണോ രമൺ? ഞാൻ മരിച്ചു പുള്ളി എന്ന് അവ്യക്തമായി ഉച്ചരിച്ചുകൊണ്ട് രമൺ ഫീൽഡിൽ കുഴഞ്ഞു വീണു. പുറമേ മാരകമല്ലാത്ത പരിക്കായിരുന്നതിനാൽ സഹതാരങ്ങളും അത്ര ഗൗരവമായ പരിക്കായി അതിനെ കണ്ടില്ല. തലച്ചോറിനുള്ളിലുണ്ടായ രക്തസ്രാവം സ്ഥിതിഗതികൾ ഗുരുതരമാക്കി. 3 ദിവസം രമൺ ലാംബ ജീവനും മരണത്തിനുമിടയിലുള്ള നൂൽപ്പാലത്തിലൂടെ കടന്നുപോയി. 1998 ഫെബ്രുവരി 23-ന്റെ പകലിൽ ബൗണ്ടറിയിലേക്ക് അടിച്ചകറ്റിയ പന്ത് പോലെ രമൺ ലാംബ ആകാശത്തിലെ താരമായി. സാഹസികരുടെ സ്വർഗത്തിൽ 22 യാർഡിന്റെ ക്രീസിൽ പുതിയൊരു ഇന്നിംഗ്സിലിറങ്ങാൻ കാത്തിരിക്കുന്ന ആ രക്തതാരകം ഭൂമിയിൽ അവശേഷിപ്പിച്ച് കടന്നത് കുറെ മനോഹരങ്ങളായ ക്രിക്കറ്റിംഗ് ഷോട്ടുകളും ഒരുപടി ഓർമ്മകളും മാത്രമാണ്.